ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോ വരുന്ന നിങ്ങളുടെ മുന്നോട്ട് വന്നിരിക്കുന്നത് നാളെ 2-ാം തീയതി തിങ്കളാഴ്ച കൂടുതൽ ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചു എന്നൊരു അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അപ്ഡേറ്റുകൾ നോക്കാം, നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ വയനാട് ജില്ലയിൽ എല്ലാ അംഗനവാടികൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അടക്കം നേരത്തെ അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനമായി പത്തനംതിട്ട ജില്ലയിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അംഗനവാടികൾക്കും പ്രൊഫഷണൽ കോളേജുകൾക്കും ഉൾപ്പെടെ ഇപ്പോൾ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം ഇത് നിങ്ങളെ അറിയിക്കാനാണ് വന്നത്. അപ്പോൾ ഇതിൽ കൂടുതലൊന്നും ഇപ്പോൾ അവധികൾ വന്നിട്ടില്ല. അതിൽ വരുന്ന പക്ഷം നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാലാവസ്ഥാ പ്രവചനങ്ങളുമായി ബന്ധപ്പെട്ട് വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും അതും കൂടി കയറി കാണുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും നന്ദി.